ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു നാടൻ വിഭവമാണ് കേട്ടോ. ടെറസിന്റെ മുകളിലെ പച്ചക്കറി വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഞാൻ പയറ് പൊട്ടിക്കാൻ പോയപ്പോൾ കുറച്ച് പയറിന്റെ ഇല കൂടി പൊട്ടിച്ചു കൊടുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു തോരനാണ് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. പയറിന്റെ ഇല ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കിട്ടിയ പയറ്. ഇനി ഈ ഇല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് ഞാൻ പറയാം. തേങ്ങ, പച്ചമുളക്, കുറച്ച് മുളക് പൊടി, ഉള്ളി ചതച്ചത്, വേപ്പില. പിന്നെ ഇല ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചിട്ട് അതിൽ വെള്ളം കളയണം, അല്ലെങ്കിൽ വയറുവേദന ഉണ്ടാവും. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് കുക്കറിൽ ഒരു വിസിൽ അടിച്ചാൽ മതി കേട്ടോ. ഇല നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂട് പോയതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഞാനിത് വേവിച്ചത് ഇല. ഇനി ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ചൂടുണ്ട്, ചൂട് പോയിട്ടില്ല. ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഈ പയറിന്റെ ഇലയ്ക്ക് വെള്ളത്തിന് കട്ടി കൂടുതലാണേ, അപ്പോൾ വയറുവേദന വരും വെള്ളം ഉണ്ടായാൽ. പിന്നെ ഞാൻ മിക്സിയിൽ തേങ്ങയും പച്ചമുളകും കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. പച്ചമുളക് കൊടുക്കാം.
ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പയറിന്റെ ഇല എടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ഒതുക്കിയത് ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചു കേട്ടോ. അത് നമുക്കെടുത്ത് നോക്കാം. അങ്ങനെ പയറിന്റെ ഇല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പയറിന്റെ ഇല കിട്ടിയാൽ ചെയ്ത് നോക്കണം കേട്ടോ. പയറിന്റെ ഇല എല്ലാവർക്കും അറിയാലോ, ഔഷധ ഗുണമുള്ളതാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്ത് നോക്കണം. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ചിപ്പൂനെ നിങ്ങളുടെ കമൻറ്റ് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി ഞങ്ങൾ വേറെ വീഡിയോ ആയിട്ട് വരാം. Okay, bye.